നമസ്കാരം, Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തോമ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
ആൾതാമസമുള്ള വീടുകളുടെ വാതിലുകളും ജനൽവാതിലുകളും കുത്തിപ്പൊളിച്ച് വീടിനകത്ത് കയറി മോഷണം നടത്തുന്ന കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് kottakkal പോലീസിന്റെ പിടിയിൽ. തമിഴ്നാട് നീലഗിരി കയ്യൂന്നി സ്വദേശി പാറക്കൽ വീട്ടിൽ erumadu jose എന്നറിയപ്പെടുന്ന jose മാത്യുവിനെയാണ് malappuram DYSP KM Biju, Kottakkal police inspector P Sangeeth എന്നിവരുടെ നേതൃത്വത്തിലുള്ള പ്രത്യേക അന്വേഷണ സംഘം ഇന്ന് രാവിലെ കോഴിക്കോട് വെച്ച് പിടികൂടിയത്. മഞ്ചേരിയിലും ഉള്ളേരിയിലും മോഷണം നടത്തുന്നതിനായി വീടുകൾ കണ്ടെത്തി കോഴിക്കോടുള്ള ലോഡ്ജിൽ തിരിച്ചെത്തി വിശ്രമിക്കുന്നതിനിടയിലാണ് പ്രതി പിടിയിലായത്. പ്രതിയിൽ നിന്ന് 1.5 ലക്ഷത്തിലധികം രൂപ കണ്ടെടുത്തു. ഈ മാസം 11-ന് പുലർച്ചെ kottakkal എടരിക്കോട് പനക്കൽക്കുണ്ടിൽ മമ്മദിന്റെ വീടിന്റെ മുൻവശം വാതിൽ പ്രതി പ്രത്യേകം തയ്യാറാക്കിയ ആയുധങ്ങൾ ഉപയോഗിച്ച് വാതിലിന്റെ ചട്ടവും പൊളിയും ചേരുന്ന ഭാഗങ്ങളിൽ ദ്വാരങ്ങൾ ഉണ്ടാക്കി വാതിൽ പലക അടർത്തി മാറ്റി അതിനകത്തുകൂടെ വീട്ടിനുള്ളിൽ പ്രവേശിച്ച മുകൾ നിലയിലെ കിടപ്പുമുറിയിൽ ഉറങ്ങിക്കിടക്കുകയായിരുന്ന മമ്മദിന്റെ ഭാര്യ സിസിലയുടെ കാലിലെ 2 പൗണ്ട് തൂക്കം വരുന്ന സ്വർണ്ണപാദസരം കട്ടിംഗ് പ്ലാർ ഉപയോഗിച്ച് കട്ട് ചെയ്തെടുക്കുകയും രണ്ടാമത്തെ കാലിലെ പാദസരം എടുക്കുന്നതിനിടെ സിസില ഉണർന്ന് ബഹളം വെച്ചതിനെ തുടർന്ന് പ്രതി വീട്ടിൽ നിന്ന് ഇറങ്ങിയോടി രക്ഷപ്പെടുകയുമായിരുന്നു. തുടർന്ന് മമ്മദിന്റെ പരാതിയിൽ kottakkal police കേസ് രജിസ്റ്റർ ചെയ്ത് തുടർന്ന് malappuram ജില്ലാ പോലീസ് മേധാവി R Vishwanath IPSന്റെ നിർദ്ദേശപ്രകാരം Malappuram DYSP KM Biju, Kottakkal police inspector P Sangeeth എന്നിവരുടെ നേതൃത്വത്തിൽ പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കുകയായിരുന്നു. തുടർന്ന് CCTV കേന്ദ്രീകരിച്ചും ശാസ്ത്രീയമായി തെളിവുകൾ ശേഖരിച്ചും മറ്റും നടത്തിയ അന്വേഷണത്തിലാണ് കുപ്രസിദ്ധ അന്തർ സംസ്ഥാന മോഷ്ടാവ് jose mathew എന്ന erumadu ജോസാണ് കളവ് നടത്തിയെന്ന് തിരിച്ചറിഞ്ഞത്. തുടർന്ന് പ്രത്യേക അന്വേഷണ സംഘത്തിന് പ്രതി കോഴിക്കോടുണ്ടെന്നുള്ള രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ കോഴിക്കോട് ടൗണിലെ 100-ലധികം ലോഡ്ജുകൾ പരിശോധന നടത്തിയതിലാണ് കോഴിക്കോട് പാളയം കോട്ടപ്പറമ്പുള്ള സ്വകാര്യ ലോഡ്ജിൽ നിന്ന് പ്രതിയെ പോലീസ് കണ്ടെത്തി പിടികൂടിയത്. പ്രതി 15-ാം വയസ്സിൽ വീട്ടുകാരോട് പിണങ്ങി വീട്ടിൽ നിന്ന് ഇറങ്ങി വയനാട്ടിലെ പുൽപ്പള്ളിയിലുള്ള ഒരു വീട്ടുജോലി ചെയ്തു വരവെ 18-ാം വയസ്സിൽ ചെറിയ കളവ് കേസിൽ ഉൾപ്പെട്ട വൈത്തിരി ജയിലിൽ ജയിൽ താമസം അനുഭവിച്ചു വരവെ ജയിലിൽ വെച്ച് പരിചയപ്പെട്ട കുപ്രസിദ്ധ മോഷ്ടാവ് വാകേരി മോഹനുമായി ചേർന്ന് സജീവമായി മോഷണ രംഗത്തേക്ക് ഇറങ്ങുകയായിരുന്നു. 2002-ൽ വയനാട്ടിലുള്ള കുപ്രസിദ്ധ മോഷ്ടാക്കളായ നാസർ, കിങ് സലാം എന്നറിയപ്പെടുന്ന സലാം എന്നിവരുമായി കൂട്ടുചേർന്ന് താമരശ്ശേരിയിലുള്ള ഒരു സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിന്റെ ചുമര് തുരന്ന് ലോക്കറിൽ സൂക്ഷിച്ചിരുന്ന 7 കിലോ സ്വർണ്ണാഭരണങ്ങൾ മോഷ്ടിക്കുകയും പിന്നീട് 2003-ൽ കോഴിക്കോട് സ്വദേശികളായ ഹാരിസ്, ബാബു എന്നീ മോഷ്ടാക്കളുമായി ചേർന്ന് കോഴിക്കോട് നടക്കാവിലുള്ള മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിന്റെ ചുമര് തുരന്ന് 3 കിലോ സ്വർണ്ണാഭരണങ്ങൾ മോഷണം നടത്തിയതടക്കം കേരളത്തിന് അകത്ത് വിവിധ ജില്ലകളിലായി 70ഓളം മോഷണക്കേസുകളിൽ jose mathew പ്രതിയായിട്ടുണ്ട്. മോഷണം നടത്തി ലഭിക്കുന്ന സ്വർണ്ണാഭരണങ്ങൾ അന്യസംസ്ഥാനങ്ങളിൽ കൊണ്ടുപോയി വിൽപ്പന നടത്തി അതിൽ നിന്ന് ലഭിക്കുന്ന പണം ഉപയോഗിച്ച് ആഡംബര ഫ്ളാറ്റുകളിൽ താമസിച്ച ആഡംബര ജീവിതം നയിക്കുകയും പണം ഷെയർ മാർക്കറ്റുകളിൽ നിക്ഷേപിക്കുകയുമാണ് പതിവ്. പ്രതിയെ കൂടുതൽ ചോദ്യം ചെയ്തതിൽ നിന്ന് താമരശ്ശേരി kondotty പോലീസ് സ്റ്റേഷൻ പരിധിയിലെ വീടുകളിലും സമാന രീതിയിൽ മോഷണം നടത്തിയതായി പ്രതി കുറ്റം സമ്മതിച്ചിട്ടുണ്ട്.
കഴിഞ്ഞ ഫെബ്രുവരി മാസം വിയ്യൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ജയിൽ ശിക്ഷ കഴിഞ്ഞ് ഇറങ്ങിയ പ്രതി സംസ്ഥാനത്ത് സമാനമായ മോഷണങ്ങൾ നടത്തിയിട്ടുണ്ടോ എന്ന് അന്വേഷിച്ചു വരികയാണ്. പ്രതിയെ പിടികൂടിയ സമയം കൈവശം കാണപ്പെട്ട ബാഗിൽ നിന്നും കഠാര, തടി തുരക്കുവാൻ ഉപയോഗിക്കുന്ന ഡ്രിൽ ബിറ്റ്, വെൽഡ് ചെയ്ത പ്രത്യേക ഉപകരണം, കട്ടിംഗ് പ്ലയർ, സ്ക്രൂ ഡ്രൈവർ, മുഖംമൂടി, പെൻ ടോർച്ച്, കയ്യുറ എന്നിവ പ്രതിയിൽ നിന്ന് കണ്ടെത്തി. മോഷണത്തിനിടയിൽ പിടിക്കപ്പെടുമെന്ന് തോന്നിയാൽ കഠാര വീശി ആക്രമിച്ച് രക്ഷപ്പെടുകയാണ് പതിവ് രീതി. malappuram ജില്ലാ പോലീസ് മേധാവി ആർ വിശ്വനാഥ് IPSന്റെ മേൽനോട്ടത്തിൽ malappuram DYSP KM Biju, Kottakkal police inspector P Sangeetha, Kottakkal police station sub ഇൻസ്പെക്ടർമാരായ Saifulla PT, Suresh Kumar M, ASI Sailesh John, police ഉദ്യോഗസ്ഥരായ ജിനേഷ്, ബിജു, സുധീഷ്, വിഷ്ണു, പ്രത്യേക അന്വേഷണ സംഘാംഗങ്ങളായ IK Dinesh, Shafi Parambath, Ranjith Rajendran, Biju VP, Jaseer K എന്നിവരടങ്ങിയ സംഘവും ചേർന്നാണ് പ്രതിയെ പിടികൂടി കേസന്വേഷണം നടത്തുന്നത്. News desk, Kottakkal.
ചെമ്മാടുകാർക്കിതാ ഒരു സന്തോഷ വാർത്ത. Don't miss this golden opportunity. Thooba jewellery നിങ്ങൾക്കായി ഒരുക്കുന്ന കമ്മൽ ഫെസ്റ്റിൽ പങ്കെടുക്കുന്ന 10 ഭാഗ്യശാലികൾക്ക് നറുക്കെടുപ്പിലൂടെ വമ്പൻ സമ്മാനങ്ങൾ നേടാനിതാ ഒരു സുവർണാവസരം. ഏപ്രിൽ 12 മുതൽ ജൂൺ 12 വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും ആഭരണങ്ങൾ വാങ്ങുന്ന 10 ഭാഗ്യശാലികളെ കാത്തിരിക്കുന്നത് ഒന്നാം സമ്മാനമായി റെഫ്രിജറേറ്ററും രണ്ടാം സമ്മാനമായി വാഷിംഗ് മെഷീനും മൂന്നാം സമ്മാനമായി ടിവിയും അതിനു പുറമെ മറ്റനേകം ഗൃഹോപകരണങ്ങളുമായിട്ടാണ് ചെമ്മാട് തൂബ ജ്വല്ലറി നിങ്ങളെ കാത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലികൾ നിങ്ങളായേക്കാം. ഓഫറുകൾ അവസാനിക്കുന്നതിന് മുൻപ് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ, സമ്മാനങ്ങൾ സ്വന്തമാക്കൂ.